ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ദുബായിലാണ്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടൊരു കല്യാണം കഴിക്കാൻ പോവാണ്.
അതേതായാലും നന്നായി.
ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവൾ റൂമിൽ വല്ലാതെ എലോണായിട്ട് ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കല്യാണം കഴിക്കുന്നത്.
ശരി തന്നെ, സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇത് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ്. വാ ചീൻ വാ.
ആ.
ഓക്കെ അല്ലേ? അപ്പം സുന്ദരികളായ യുവതികളിൽ നിന്നും നമ്മൾ
സുന്ദരി വേണ്ട.
അപ്പൊ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? ഞാൻ വെറുതെ പറഞ്ഞ.
നല്ലൊരു കുട്ടി അല്ലേ, എനിക്ക് കമ്പനി ആയിട്ടുള്ള ഓക്കെ, നല്ല അപേക്ഷ ക്ഷണിക്കുന്നു.
ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ. ഉണ്ട്.
ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ചീൻ, ഒരാൾ വിളിക്കുന്നു.
ആ. ആ, സ്പീക്കറിലിട്.
ഹലോ, യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിക്കില്ലേ ഇപ്പോ? അതെ മോനെ, ഇഞ്ഞി കഴിക്കണ്ട കേട്ടാ, ഇന്റെ ഓളെ ഞാൻ കഴിച്ചോളാം. അതാകുമ്പോ ഓക്കൊരു കമ്പനിയാവും, എനക്കൊരു കമ്പനിയാവും. എനക്കാലെ ആരുമില്ല ഈ വയസ്സാകാലത്ത്.
പോലൊരു മണ്ടത്തരം ഇനി ലോകത്തൊരുത്തനും പറ്റാനില്ല.
ഇതൊക്കെ നേരത്തെ ശ്രദ്ധിക്കണ്ടേ? ഈ എടുത്തിയാട്ടമൊക്കെ ഒരു വെപ്രാളത്തിൽ നിന്ന് വരുന്നതാണ്.